കിലയുടെ ഇ കോഴ്സസ് പോർട്ടലിലേക്ക് ഏവർക്കും സ്വാഗതം. കിലയുടെ ഇ കോഴ്സസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി ഗൂഗിളിൽ കയറിയതിനു ശേഷം ecourses dot kila dot A C dot I N എന്ന് സെർച്ച് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിന്ന് KILA എൽ എം എസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി വരുന്ന പേജിന്റെ മുകളിലായി കാണുന്ന കോഴ്സസിൽ ക്ലിക്ക് ചെയ്ത് അതിൽ നിന്നും കോഴ്സ് ലിസ്റ്റ് എന്ന ഓപ്ഷൻ സിലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ നിങ്ങൾക്ക് ആവശ്യമായ കോഴ്സിന്റെ താഴെ കാണുന്ന രജിസ്റ്റർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ കോഴ്സിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായി ഇതിൽ കാണുന്ന രജിസ്റ്റർ now എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഇതിന്റെ കീഴിലായി ഇമെയിൽ I D നൽകി കണ്ടിന്യൂ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സ്ക്രീനിൽ വെരിഫിക്കേഷൻ കോഡ് സെൻഡ് എന്നൊരു സന്ദേശം വരുന്നതാണ്. ഇപ്പോൾ നിങ്ങളുടെ മെയിലിൽ വന്നിരിക്കുന്ന ഒ ടി പി അതിനായി നൽകിയിരിക്കുന്ന ഫീൽഡിൽ കൊടുക്കുക. ഒ ടി പി ഇൻബോക്സിൽ വന്നിട്ടില്ല എങ്കിൽ സ്പാം പ്രൊമോഷൻസ് ഫോൾഡറും പ്രത്യേകം ശ്രദ്ധിക്കുക. ശേഷം വരുന്ന പേജിൽ കോഴ്സിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ പ്രാഥമിക വിവരങ്ങൾ നൽകുക. നിങ്ങൾ മറ്റാർക്കെങ്കിലും വേണ്ടിയാണ് രജിസ്ട്രേഷൻ നടത്തുന്നത് എങ്കിൽ അവരുടെ വിവരങ്ങളാണ് ഇവിടെ നൽകേണ്ടത്. ഒരു മെയിൽ I ഡിയിൽ നിന്നും ഒരു വ്യക്തിക്ക് മാത്രമേ കോഴ്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. വിവരങ്ങൾ രേഖപ്പെടുത്തിയതിനു ശേഷം താഴെ കാണുന്ന ക്രിയേറ്റ് അക്കൗണ്ട് ആൻഡ് എൻറോൾ എന്നത് ക്ലിക്ക് ചെയ്യുക. ശേഷം സ്ക്രീനിൽ വരുന്ന സന്ദേശത്തിൽ ഓക്കെ എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു മെയിൽ ലഭിക്കുന്നതാണ്. ഇതിൽ നിങ്ങളുടെ യൂസർ നെയിമും ഒരു ഡിഫോൾട്ട് പാസ്വേഡും കാണുന്നതാണ്. ഇതിന് കീഴിൽ കാണുന്ന ലോഗിൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. കൂടെ പാസ്വേഡ് നിങ്ങൾ ഇവിടെ നിന്നും കോപ്പി ചെയ്തതിനു ശേഷം തുറന്ന ലോഗിൻ പേജിൽ പോയി യൂസർ നെയിമും കോപ്പി ചെയ്ത പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യാവുന്നതാണ്. ശേഷം നേരെ കോഴ്സ് പേജിൽ പോകുന്നതാണ്. ഇവിടെ വിവിധ റെക്കോർഡഡ് സെഷനുകൾ ലഭ്യമാണ്. ഇതിൽ ഓരോ വീഡിയോയും കണ്ടതിനു ശേഷം അടുത്ത വീഡിയോയിലേക്ക് അതിന്റെ തന്നെ കീഴിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് പോകാവുന്നതാണ്. ചില സെഷനുകൾക്ക് ശേഷം ക്വിസുകളും ഉണ്ടാവുന്നതാണ്. എല്ലാ വീഡിയോകളും കണ്ടതിനു ശേഷം അവസാനമായി ഈ പേജിലൂടെ തന്നെ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ശേഷം കോഴ്സിനെ വിലയിരുത്താനുള്ള അവസരവുമുണ്ട്. കിലയുടെ ഇ കോഴ്സസ് പോർട്ടലിൽ കോഴ്സ് ചെയ്യാൻ താല്പര്യം കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.